കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിഞ്ഞ് ലോറിയടക്കം കാണാതായ kozhikode സ്വദേശി അർജുനായി തെരച്ചിൽ പുനരാരംഭിച്ചു. എൻ ഡി ആർ എഫിനും പോലീസിനും ഫയർഫോഴ്സിനും പുറമെ നേവിയും തെരച്ചിലിനുണ്ട്. ബംഗളൂരുവിൽ നിന്നും റഡാർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ തെരച്ചിലിനായി എത്തിക്കും. എന്നാൽ പ്രദേശത്ത് ശക്തമായ കാറ്റും മഴയും തുടരുകയാണ്. വീണ്ടും മണ്ണിടിച്ചിലിന് സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പും അധികൃതർ നൽകിയിട്ടുണ്ട്. ന്യൂസ് എയ്റ്റീൻ സംഘം ഷിരൂരിലുണ്ട്. കെ വി ബൈജു ചേരുന്നു ഷിരൂരിൽ നിന്നും. ബൈജു, തെരച്ചിൽ രാവിലെ തന്നെ പുനരാരംഭിച്ചിരുന്നു. അതേസമയം മാധ്യമപ്രവർത്തകർക്കടക്കം അങ്ങോട്ടേക്ക് പോകാനുള്ള അനുമതി ഉണ്ടായിരുന്നില്ല. ഇപ്പോഴും അതുതന്നെയാണോ അവസ്ഥ?
തീർച്ചയായും അശ്വതി, ഈ ഷിരൂരിന് തൊട്ടടുത്ത് ഒരു കിലോമീറ്റർ മാത്രം മാറിയാണ് നമ്മളിപ്പോൾ ഉള്ളത്. മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ, അതായത് കേരളത്തിൽ നിന്നും വന്ന എം വി ഡി അതുപോലെ തന്നെ സൈബർ വിദഗ്ധരൊക്കെ എത്തിയിരുന്നു. അവരെ പോലും ഈ പ്രദേശത്തേക്ക് കടത്തിവിടാത്തൊരു സാഹചര്യമുണ്ട്. ഏതായാലും ആറരയോട് കൂടി തന്നെ തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. എൻ ഡി ആർ എഫ് അതുപോലെ തന്നെ പോലീസ്, ഫയർഫോഴ്സ്, നേവി തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള സംയുക്ത തിരച്ചിലാണ് ഇപ്പോൾ നടക്കുന്നത്. ഏതായാലും ഒൻപത് പത്ത് ഒൻപതിനോട് കൂടി റഡാർ സംവിധാനം എത്തും. ഏതായാലും അതുകൂടി റഡാർ കൂടി വന്നാൽ വളരെ പെട്ടെന്ന് തന്നെ ഈ ലോറി ലൊക്കേറ്റ് ചെയ്യാൻ പറ്റും എന്നാണ് ഉദ്യോഗസ്ഥർ നമ്മോട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഉന്നത ഉദ്യോഗസ്ഥർ, എസ് പി ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ അല്പസമയത്തിനകം ഇവിടെ എത്തും. ഉച്ചയ്ക്ക് മുമ്പ് തന്നെ ഈ ലോറി കണ്ടെത്താനാകും എന്നത് ഒരു വലിയ പ്രതീക്ഷയാണ് ഇവർ വെച്ചു പുലർത്തുന്നത്. അതുകൊണ്ട് തന്നെ അർജുനെ ജീവനോടെ Arjun തിരിച്ചു വരുമെന്നൊരു പ്രതീക്ഷയോടെ തന്നെ കുടുംബങ്ങളെല്ലാം തന്നെ ഇവിടെ കാത്തിരിക്കുന്നുണ്ട്. ഈ ഇവിടെ നിന്നും നമുക്ക് അങ്ങോട്ടേക്ക് പ്രവേശനമില്ല. പ്രധാനമായും ഇവർ പറയുന്നത് മണ്ണിടിച്ചിൽ സാധ്യത ഉണ്ട്, വീണ്ടും മണ്ണിടിയാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് ആ പ്രദേശത്ത് കടത്തിവിടാത്തതാണ്. ഏതായാലും ഇപ്പം മഴ മാറി മാറിയൊരു കാലാവസ്ഥയാണ്. നല്ല കാലാവസ്ഥ ഇപ്പോൾ, അനുകൂല കാലാവസ്ഥയുണ്ട്. രാവിലെ ആറു മണി വരെയൊക്കെ വളരെ പ്രതികൂലമായ ഒരു കാലാവസ്ഥയായിരുന്നു. വലിയ തോതിൽ കാറ്റും മഴയും ഒക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യമായിരുന്നു. പക്ഷെ അതൊക്കെ മാറി തെളിഞ്ഞ കാലാവസ്ഥയിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ അനുകൂല കാലാവസ്ഥയാണ്. ഏതായാലും ഈ മണ്ണ് മാറ്റുന്ന നടപടികളാണ് ഇപ്പോൾ നടക്കുന്നത്. മണ്ണ് നമുക്കറിയാം, വലിയ തോതിലൊരു കുന്ന് അപ്പാടെ ഇടിഞ്ഞ് ഇങ്ങനെ റോഡിലേക്ക് പതിച്ചതാണ്, ഈ വാഹനത്തിന് മുകളിലേക്ക് പതിച്ചതാണ്. ഈ മണ്ണിനടിയിൽ എത്ര വാഹനങ്ങൾ ഉണ്ട് എന്ന് പോലും ഇപ്പോൾ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. മൂന്നോ നാലോ വാഹനങ്ങൾ മണ്ണിനടിയിൽ അകപ്പെട്ടിട്ടുണ്ട് എന്നാണ് നാട്ടുകാർ തന്നെ പറയുന്നത്. ഏതായാലും ഈ അപകടം നടന്നതിന് തൊട്ട് സമീപത്തായി ഉണ്ടായിരുന്ന ഹോട്ടൽ അത് പൂർണ്ണമായും ഈ മണ്ണിടിച്ചിലിൽ തകർന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. അവിടെ ഉണ്ടായിരുന്ന ഏഴു പേരാണ് ഇത്തരത്തിൽ മരണപ്പെട്ടത്. ഏതായാലും ചൊവ്വാഴ്ച ഈ സംഭവം എട്ട് മുപ്പതോടുകൂടി ഈ സംഭവം നടന്ന് വൈകിട്ട് വരെ ഇത്തരത്തിൽ രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നു. ഏഴ് മൃതദേഹങ്ങളായിരുന്നു ലഭിച്ചിരുന്നത്. അതോടുകൂടി രക്ഷാപ്രവർത്തനം മന്ദഗതിയിലായി. ഇന്നലെയും ഇത്തരത്തിൽ വലിയ സമ്മർദ്ദം നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്തുനിന്നും ജനപ്രതിനിധികളുടെ ഭാഗത്തുനിന്നും എല്ലാം ഉണ്ടായതിനെ തുടർന്നാണ് അല്പമെങ്കിലും ഇന്നലെ ഇത്തരത്തിൽ കുറച്ച് ഊർജിതമാക്കിയത്. പക്ഷേ ഉച്ചയ്ക്ക് ശേഷം മന്ദഗതിയിലായി. ഒൻപത് മണിക്ക് രക്ഷാപ്രവർത്തനം നിർത്തിവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഏതായാലും ഇന്ന് രാവിലെ തന്നെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് ഉച്ചയോടുകൂടി തന്നെ ഈ വാഹനം കണ്ടെത്താനാകും എന്നൊരു പ്രതീക്ഷയാണുള്ളത്. കേരളത്തിൽ നിന്നുള്ള ഇത്തരത്തിലുള്ള പ്രത്യേക സംഘങ്ങളെല്ലാം എത്തിയിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ എം ബി ഡി, സൈബർ തുടങ്ങിയ നിരവധി സംഘങ്ങൾ എത്തിയിട്ടുണ്ട്. അവർക്കൊന്നും ഈ പ്രദേശത്തേക്ക് ഇതുവരെ എത്താൻ കഴിഞ്ഞിട്ടില്ല. നിലവിൽ എന്താണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം ഈ ഈ പ്രദേശത്ത് നടക്കുന്നതിനെ സംബന്ധിച്ച് നമുക്ക് വ്യക്തതയില്ല. ഇത് സംബന്ധിച്ച് ഉന്നത ഉദ്യോഗസ്ഥർ വിശദീകരണം ഒന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല. എന്തായാലും വലിയ പ്രതീക്ഷയുണ്ട് Arjun തിരിച്ചു വരുമെന്ന്. ബന്ധുക്കളെല്ലാം തന്നെ ഇവിടെ കാത്തിരിക്കുകയാണ് വരും എന്ന പ്രതീക്ഷയിൽ തന്നെ.
ശരി ബൈജു, നമ്മളിപ്പോൾ നിൽക്കുന്നത് ഒരു കിലോമീറ്റർ മാറിയാണ്.
കാരണം
ഇതിനപ്പുറത്താണ് ആ ദുരന്തം നടന്ന സ്ഥലം, മണ്ണിടിഞ്ഞ സ്ഥലം. ഇപ്പോഴും ഇവിടെ മണ്ണിടിച്ചിൽ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണോ ഈ ആളുകളെ അങ്ങോട്ടേക്ക് കയറ്റി വിടാത്തത്? ഒപ്പം ഈ ബൈജു ഇപ്പോൾ നിൽക്കുന്ന, നമ്മളടക്കമുള്ള മാധ്യമ പ്രവർത്തകർ നിൽക്കുന്ന ഈ മേഖലയിലൂടെ തന്നെയാണോ മറ്റ് വാഹനങ്ങൾ, ഈ നേരത്തെ നമ്മൾ കണ്ടു എം വി ഡി അടക്കമുള്ള ഉദ്യോഗസ്ഥരൊക്കെ അതുവഴി വരുന്നത് നമ്മൾ കണ്ടിരുന്നു, ഒരു ഫയർ എഞ്ചിൻ പോകുന്നത് നമ്മൾ കണ്ടിരുന്നു. അപ്പം ഇത്തരത്തിലുള്ള വാഹനങ്ങൾ, രക്ഷാപ്രവർത്തക സംഘമൊക്കെ ഇതുവഴി തന്നെയാണോ അങ്ങോട്ടേക്ക് പോകുന്നത്?
തീർച്ചയായും ഇത് ഇതിപ്പോ ഞാനിപ്പോൾ നിൽക്കുന്നത് പൂനെ, അതുപോലെ തന്നെ മംഗലാപുരം ഈ അപകടം നടന്ന വലിയ ദേശീയപാതയാണ്. നിരവധി വാഹനങ്ങളാണ് ഈ പ്രദേശത്ത് കുടുങ്ങിക്കിടക്കുന്നത്. അതായത് കേരളത്തിലേക്ക് ഈ സംഭവം നടക്കുന്നതിന് ഒരു മണിക്കൂർ മുൻപ് വരെ ഈ ഇവിടെ എത്തിയ വാഹനങ്ങളുണ്ട്. അവരൊക്കെ ഈ പ്രദേശത്ത് ഇത്തരത്തിൽ വിശ്രമിക്കുന്ന സമയത്തൊക്കെ ആയിരുന്നു ഈ അപകടം. തലനാരിഴയ്ക്ക് അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടവർ പലരും നമ്മോട് അത്തരത്തിൽ പ്രതികരിക്കുകയുണ്ടായി. അത്തരം വാഹനങ്ങൾ നിരവധി ഈ പ്രദേശത്തുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് മംഗളൂരു ഭാഗത്തല്ല, നേരെ എതിർവശത്താണ്. ഈ വശത്താണ് ഈ ലോറി അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. അതേസമയത്ത് മംഗളൂരു ഭാഗം മറ്റു ഭാഗത്തും ഇത്തരത്തിൽ മണ്ണിടിഞ്ഞിട്ടുണ്ട്. ആ ഭാഗത്ത് മണ്ണ് നീക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനം ഈ മണ്ണ് നീക്കി നീക്കുക എന്നത് തന്നെയാണ്. മണ്ണ് വലിയ തോതിൽ അടിഞ്ഞു കൂടിയിട്ടുണ്ട്. ആ ഒരു ലോറി ഇത്രയും മുഴുവനായും മൂടണമെങ്കിൽ ആലോചിച്ചാൽ മതി എത്രത്തോളം വ്യാപ്തിയാണ് ഈ അപകടത്തിനുണ്ടായതെന്ന്. അത് മാത്രമല്ല, സമീപത്തെ പുഴ പകുതിയിലേറെ ഇത്തരത്തിൽ ഒരു നിരപ്പ് സ്ഥലമായി മാറിയിരിക്കുന്നു. അത്രത്തോളം വലിയ ഒരു മണ്ണിടിച്ചിലാണ് ഈ പ്രദേശത്ത് ഉണ്ടായത്. എന്നാലും പലരും ഈ ഈ കാര്യത്തിൽ വലിയ ആശങ്ക ഒക്കെ ഉയർത്തുന്നുണ്ട്. കാരണം അശാസ്ത്രീയമായ ഈ റോഡ് നിർമ്മാണമാണ് ഇത്തരത്തിലുള്ള അപകടം ഇവിടെ പതിവാണ്. ഈ ഇതുവഴി യാത്ര ചെയ്യുന്നവർ വളരെ ഭീതിയോടുകൂടിയാണ് ഇത്തരത്തിൽ യാത്ര ചെയ്യുന്നത്. നമുക്ക് ഗോവ, മഹാരാഷ്ട്ര, പൂന തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് കേരളത്തിനുൾപ്പെടെ പോകണമെങ്കിൽ ഇത് ഒരു വഴി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് നിരവധി വാഹനങ്ങൾ ചൊവ്വാഴ്ച മുതൽ ലോറി നമുക്ക് ഇപ്പുറ ഇത്ര ഇപ്പുറം ഭാഗത്തും അതുപോലെ തന്നെ അപ്പുറത്ത് രണ്ട് ഭാഗത്തുമായി ഇത്തരത്തിൽ കുടുങ്ങിക്കിടക്കുന്നു. അത്തരത്തിലുള്ള പ്രതികരണം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അത്തരം ആൾക്കാരുടെ ഇവിടെ കുടുങ്ങിക്കിടക്കുന്ന കേരളത്തിലേക്ക് ഇത്തരത്തിൽ ലോറി വരുന്ന ലോറിക്കാരുടെ പ്രതികരണങ്ങൾ വന്നിട്ടുണ്ട്. അവർ മുറിയെടുത്ത് ഇവിടെ കാത്തിരിക്കുകയാണ്. ഗതാഗതം എന്ന് പുനഃസ്ഥാപിക്കാനാകുമെന്ന് പോലും അധികൃതർ പറയുന്നില്ല. ഏതായാലും ഇപ്പോൾ വളരെ പരിഗണന, പ്രഥമ പരിഗണന കൊടുത്തിട്ടുള്ളത് ഈ അർജുനെ കണ്ടെത്തുക എന്ന് തന്നെയാണ്. അതിന് തന്നെയാണ് ഇപ്പോൾ ഈ ശ്രമം നടത്തുന്നതും തെരച്ചിൽ ഊർജിതമാക്കിയതും. എന്തായാലും ഇന്ന് നല്ലൊരു വാർത്ത ഏതായാലും പ്രതീക്ഷിക്കുന്നുണ്ട്. കുടുംബം ഉൾപ്പെടെ അത്തരത്തിലാണ് പ്രതികരിച്ചത്. നമ്മളും അത് തന്നെയാണ് പ്രതീക്ഷിച്ചത്. കാരണം അത്രത്തോളം സമ്മർദ്ദം ഈ കർണാടക സർക്കാരിന്റെ മേൽ ഉണ്ടായതുകൊണ്ടാണ് ഈ അന്വേഷണം ഇന്നലെ മുതൽ ഇത്തരത്തിൽ ഊർജിതമാക്കിയത്. ഇന്ന് കുറച്ചുകൂടി കാര്യക്ഷമമാക്കും. കൂടുതൽ കൂടുതൽ വിഭാഗങ്ങൾ, അത് റഡാർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ എത്തിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഈ ലോറി എവിടെയാണ് ഉള്ളതെന്ന് കണ്ടെത്താൻ പറ്റുമെന്നാണ് ഉദ്യോഗസ്ഥർ പറഞ്ഞത്. ഏതായാലും അരമണിക്കൂറിനകം റഡാർ എത്തും. റഡാർ എത്തിക്കഴിഞ്ഞാൽ ലോറി കണ്ടെത്തി കഴിഞ്ഞാൽ തന്നെ ആ പ്രദേശത്തെ മാത്രം മണ്ണ് നീക്കിയാൽ മതി. കാരണം ഇരുന്നൂറോളം മീറ്റർ ചുറ്റളവിലാണ് ഈ മണ്ണ് ഇത്തരത്തിൽ വ്യാപിച്ച് കിടക്കുന്നത്. അത് മുഴുവൻ നീക്കം ചെയ്ത് ലോറി കണ്ടെത്തുക വലിയ ബുദ്ധിമുട്ടാണ്. കാരണം അത് ആഴ്ചകൾ എടുക്കുമെന്നാണ് പറഞ്ഞത്. കൃത്യമായ ഈ ലോറി ഉള്ള സ്ഥലം കണ്ടെത്തി കഴിഞ്ഞാൽ ആ ലോറി കൃത്യമായി അവിടെ അവിടെ മണ്ണ് എടുത്തു കഴിഞ്ഞാൽ ഈ ലോറി പുറത്തേക്ക് എടുക്കാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ Arjun ഈ വാഹനത്തിനകത്ത് തന്നെ ഉണ്ടെങ്കിൽ, കാരണം ഇന്നലെ വരെ വാഹനം ഓൺ ആയ അവസ്ഥയിലായിരുന്നു, മൊബൈൽ ഫോൺ റിംഗ് ആവുന്ന അവസ്ഥയായിരുന്നു. അതുകൊണ്ട് തന്നെ സുരക്ഷിതനായി ഉണ്ടാകും എന്നൊരു പ്രതീക്ഷയാണ് ഇവരൊക്കെ പങ്കുവെച്ചത്. അങ്ങനെയാണെങ്കിൽ ഉച്ചയോടുകൂടി തന്നെ ഇത്തരത്തിൽ നല്ലൊരു വാർത്ത നമുക്ക് ഇവിടെ നിന്നും പ്രതീക്ഷിക്കാം. അശ്വതി.
അതാണ് ബൈജു നമ്മളിപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. ആ ദുരന്തം നടന്ന മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്തെ ഷിരൂരിലെ ആകാശ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. എത്രത്തോളം വ്യാപ്തിയുണ്ട് ആ അപകടത്തിന് എന്നുള്ളത് ഇതിൽ നിന്നും വ്യക്തമാണ്. റോഡിന് റോഡ് പൂർണ്ണമായും മറച്ചുകൊണ്ട് മണ്ണ് വീണിരിക്കുന്നു. അപ്പോൾ എത്രത്തോളം മണ്ണ് അതിലേക്ക് വീണിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ അർജുൻ്റേതടക്കം മറ്റ് വാഹനങ്ങൾ കൂടി മണ്ണിനടിയിൽ അകപ്പെട്ടിട്ടുണ്ട് എന്നുള്ള സ്ഥിരീകരിക്കാത്ത വാർത്തകളുണ്ടല്ലോ ബൈജു. ഒപ്പം ഈ അർജുന്റെ ലോറി കണ്ടെത്തുന്നതിനുള്ള തടസ്സമായി ഇപ്പോൾ പറയുന്നത് ഈ ജി പി എസ് സിഗ്നൽ ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. വാഹനം ഇത്രയും ഇന്നലെയൊക്കെ ഓണായിരുന്നു, വാഹനം ഓഫായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി അത് കണ്ടെത്തുക എന്നുള്ളത് വളരെ ശ്രമകരമായ ഒരു നടപടിയാണ്, ഇത്രത്തോളം മണ്ണ് അവിടെ മൂടിക്കിടക്കുന്നത് കൊണ്ട്, അല്ലേ ബൈജു?
തീർച്ചയായും അശ്വതി, അതിൽ ഏറ്റവും പ്രധാനം ഇരുന്നൂറോളം മീറ്റർ ചുറ്റളവിലാണ് ഈ മണ്ണ് ഇത്തരത്തിൽ വ്യാപിച്ചു കിടക്കുന്നത്. ആ മണ്ണ് മുഴുവൻ നീക്കം ചെയ്ത് ലോറി എവിടെയാണെന്ന് കണ്ടെത്തുക അസാധ്യമാണ്. കാരണം ജി പി എസ് പരിമിതിയുണ്ട്. ജി പി എസ് ആ ഈ മണ്ണിടിച്ചിൽ ഉണ്ടായ സ്ഥലത്ത് ഈ ലോറി ഉണ്ട് എന്ന് മാത്രമേ ജി പി എസ് നിന്നും വ്യക്തമാകുന്നുള്ളൂ. അതല്ലാതെ കൃത്യമായ സ്ഥലം എവിടെയെന്ന് ജി പി എസിൽ വ്യക്തമല്ല. കാരണം അത് അപ്പോൾ തന്നെ ജി പി എസ് നിലച്ച ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ അതിൽ എം വി ഡി ഉദ്യോഗസ്ഥർ പറയുന്നത് ഇതാണ്, കൃത്യമായി നൂറ് മീറ്റർ ആഴത്തിൽ ഇത്തരത്തിൽ മണ്ണ് മാറ്റിക്കഴിഞ്ഞാൽ ഈ ലോറി വളരെ എളുപ്പത്തിൽ കണ്ടെത്താൻ പറ്റുമെന്നതാണ്. പക്ഷേ ഈ സംഘത്തെ അങ്ങോട്ടേക്ക് കടത്തിവിടാൻ തയ്യാറായിട്ടില്ല. അവർ ഈ സ്ഥലത്തേക്ക് പോകാൻ ഉള്ള ഒരുക്കം നടത്തുന്നുണ്ട്. എസ് പി, ജില്ലാ പോലീസ് മേധാവിയുമായി അവർ സംസാരിക്കുന്നുണ്ട്. ഈ സംഘം കൂടി അവിടെ എത്തേണ്ടതുണ്ട്. കാരണം കേരളത്തിൽ നിന്നുള്ള വിദഗ്ധ സംഘമൊക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ സ്ഥലത്തേക്ക്. ഏതായാലും കാര്യക്ഷമമായ നടപടി ഈ തരത്തിൽ ഈ മുഖ്യമന്ത്രി ഉൾപ്പെടെ ഇടപെട്ട് ഇതിൽ ഉണ്ട് എന്ന് നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അത്തരത്തിലുള്ള പ്രവർത്തികളാണ് ഇപ്പോൾ ഈ രണ്ട് ദിവസങ്ങൾ ഇന്നലെയും ഇന്നും ആയി നടക്കുന്നത്. കാരണം കഴിഞ്ഞ ചൊവ്വാഴ്ച മുതൽ ഒരു പ്രവൃത്തി നടന്നിട്ടില്ല എന്നാണ് ഇത്തരത്തിൽ നാട്ടുകാർ പറയുന്നത്. അശ്വതി സൂചിപ്പിച്ചതുപോലെ തന്നെ നാല് വാഹനങ്ങൾ ഈ മണ്ണിനടിയിൽ അകപ്പെട്ടിട്ടുണ്ടെന്നാണ് നാട്ടുകാർ തന്നെ പറയുന്നത്. അതായത് അർജുന്റെ ലോറി കൂടാതെ ഒരു ബെൻസ് കാറുണ്ട്. ബെൻസ് കാറിന്റെ ലൊക്കേഷൻ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷെ ആ കാറ് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇതിൽ ഇനി ആളുകളുണ്ടോ, കൂടുതൽ ആളുകൾ ഈ മണ്ണിനടിയിൽ അകപ്പെട്ടിട്ടുണ്ടോ, ഇതൊക്കെ നാട്ടുകാർ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. കാരണം കൃത്യമായ ഒരു വ്യക്തത ഇതുവരെ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തോ അതുപോലെ നാട്ടുകാർക്കോ പറയാൻ സാധിക്കുന്നില്ല. ഈ ഇതൊരു വിശ്രമ കേന്ദ്രമാണ്. ഇത്തരത്തിൽ നിരവധി വാഹനങ്ങൾ ഇവിടെ വിശ്രമ കേന്ദ്രമായി ഉപയോഗിക്കുന്ന ഒരു സ്ഥലമാണ്. കാരണം ഇവിടെ നല്ല ദോശയും ചായയും കിട്ടുമെന്നാണ് ഈ ലോറിക്കാരൊക്കെ അഭിപ്രായപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഇവിടെ സ്ഥിരമായി വാഹനങ്ങൾ നിർത്തിയിടും, അല്പം വിശ്രമിക്കും, അത് കഴിഞ്ഞ് പോകും. പക്ഷേ വലിയ തോതിലുള്ള കുന്ന് ഇത്തരത്തിൽ ഇടിച്ച് ഒരു പാതയായിരുന്നു ഇത്. ഇത്തരത്തിലൊരു അപകടം ഉണ്ടാവുന്ന ആരും തന്നെ പ്രതീക്ഷിച്ചില്ല. നമ്മൾ ലോറിക്കാരുമായി നിരവധി ലോറിക്കാരുമായി സംസാരിച്ചപ്പോഴും അവർ പറഞ്ഞു ഇത്ര വലിയൊരു അപകടം ഉണ്ടാവുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നില്ല. ഇതിലെ സ്ഥിരമായി പോകുന്നവരാണ്, ഈ സ്ഥലങ്ങളിൽ നിർത്തിയിട്ട് ഇത്തരത്തിൽ വിശ്രമം എടുത്ത് പോകുന്നവരുമാണ്. പക്ഷേ ഇത് വലിയൊരു അപകടം, ഇത്ര പ്രതീക്ഷിക്കാത്തൊരു അപകടമായിരുന്നു. എന്തായാലും ആ ഞെട്ടലിൽ നിന്നും ഇവർ ഇതുവരെ മോചിതരായിട്ടില്ല. അത്തരത്തിൽ നിരവധി ലോറി വാഹനങ്ങൾ ഇപ്പോൾ ഇവിടെ കുടുങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഏതായാലും ഉന്നത ഉദ്യോഗസ്ഥർ അല്പസമയത്തിനകം ഇവിടെ എത്തും. റഡാർ സംവിധാനവും അല്പസമയത്തിനെത്തും. എത്താൻ ഇനി ഒമ്പതരയോട് കൂടി എത്തുമെന്നാണ് ഇപ്പോൾ അധികൃതർ അറിയിച്ചിട്ടുള്ളത്. എന്താണ് ഇവിടെ രക്ഷാപ്രവർത്തനം നടക്കുന്നത് സംബന്ധിച്ച് ഔദ്യോഗികമായ ഒരു വിശദീകരണം ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്ന് ലഭിക്കേണ്ടതുണ്ട്. അശ്വതി.
ശരി ബൈജു, ഞാൻ ബൈജുവിലേക്ക് മടങ്ങിയെത്താം. ഇപ്പോൾ അർജുന്റെ കുടുംബത്തിന്റെ ആരോപണം, അവർ ആദ്യം മുതലേ പറയുന്ന കാര്യം, ആദ്യ മണിക്കൂറുകളിൽ വലിയ രീതിയിലുള്ള തെരച്ചിലുണ്ടായില്ല, അവരുടെ ഭാഗത്തു നിന്നുമുണ്ടായ പ്രതികരണം അനുകൂലമായിരുന്നില്ല കർണാടകയിലെ ഉദ്യോഗസ്ഥരുടെ, പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും എന്നാണ് അവർ ആദ്യം മുതലേ പറയുന്നത്. ഈ മണ്ണ് റോഡിൽ നിന്ന് മാറ്റുന്നതിനുള്ള ശ്രമം മാത്രമേ നടന്നിട്ടുള്ളൂ, അർജുനായുള്ള തെരച്ചിൽ സത്യത്തിൽ ആരംഭിക്കുന്നത് ഇന്നാണ് എന്ന രീതിയിലാണ് അവരുടെ പ്രതികരണം ഇപ്പോഴും വരുന്നത്. റഡാർ എത്തിക്കാനായാൽ തെരച്ചിൽ ഊർജിതമാക്കും എന്ന പ്രതീ ഊർജിതമാകുമെന്ന പ്രതീക്ഷയാണ് ഉള്ളതെന്ന് അർജുന്റെ ഭാര്യ സഹോദരൻ ജിതിൻ ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു. ജിതിൻ ഈ സംഭവ സ്ഥലത്തിപ്പോൾ ഉണ്ട്. അർജുനെ ജീവനോടെ തിരിച്ചു കിട്ടുമെന്നാണ് പ്രതീക്ഷ. രക്ഷാപ്രവർത്തനം നടക്കുന്ന സ്ഥലത്തേക്ക് കടത്തിവിടുന്നില്ല എന്ന വലിയ ആശങ്കയും ജിതിൻ പങ്കുവച്ചു.
അർജുന്റെ സഹോദരിയുടെ ഭർത്താവ് ജിതിനാണ് നമ്മോടൊപ്പം ചേരുന്നത്. ജിതിൻ, എന്താണ്, എങ്ങനെയാണ് ഇന്നത്തെ ഒരു സാഹചര്യം വിലയിരുത്തുന്നത്?
ഇന്നത്തെ സാഹചര്യം ഇപ്പം ഇവിടെ നിൽക്ക അങ്ങോട്ട് കടത്തി വിടുന്നില്ല ഇതുവരെ. എസ് പി സാറ് വിളിച്ചിട്ടുണ്ടായിരുന്നു. സാറ് വന്നിട്ട് പ- പറയാന്ന് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ഒന്ന് വെയിറ്റ് ചെയ്യാനാണ് പറഞ്ഞത്. ജസ്റ്റ് വെയിറ്റ് ഫോർ മീ അങ്ങനെയാണ് പറഞ്ഞത്. നോക്കാം നമുക്ക് എന്താണ് സാഹചര്യം. ഇപ്പം എന്ത് എന്ത് രീതിയിലുള്ള വ- വർക്കാണ് അവിടെ നടക്കുന്നത് അറിയില്ല. കാരണം നമുക്കൊന്നും കാണാൻ പറ്റുന്നില്ലല്ലോ, ഇത് കുറച്ച് ദൂരമല്ലേ, രണ്ട് കിലോമീറ്റർ രണ്ടര കിലോമീറ്റർ ഇനി അങ്ങോട്ട് ഉള്ളോട്ട് പോകണം. അപ്പോൾ അറിയില്ല ഇനി എന്താ അവിടെ സംഭവിക്കുന്നത് എന്നുള്ളത്.
ഈ ഇന്നലത്തെ ഒരു പരിശോധന വലിയ തോതിൽ ആക്ഷേപം ഉയർന്നിരുന്നതാണ്. അത് എങ്ങനെയാണ് നിങ്ങൾ ഇന്നലത്തെ?
ഇന്നലെ ശരിക്കും കാര്യക്ഷമമായിട്ട് ഈ നമ്മുടെ ഈ ന്യൂസിന്റെയും നമ്മുടെ നാട്ടിലെ ഈ മ- ഏ, ഗവൺമെന്റിന്റെയും ജനപ്രതിനിധികളുടെ ഇടപെടൽ മൂലം ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് നമുക്ക് ഇവിടെ കാണാൻ പറ്റിയത്. അതിനുശേഷം I G sir വന്നതിന് ശേഷമാണ് ഇവിടുത്തെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്നൊക്കെയുള്ളൊരു ഒരു വിലയിരുത്തലുണ്ടായത്. നമുക്കൊരു കോൺഫിഡൻറ്റ് തോന്നിയത് ഇന്നലെയൊക്കെ ആ വണ്ടി പ്രതീക്ഷിക്കുന്നിടത്ത് കുറച്ച് മണ്ണൊക്കെ എടുക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു രാത്രി ആയപ്പോഴേക്കും. അപ്പോഴേ പിന്നെ നമ്മളൊക്കെ അവിടുന്ന് പറഞ്ഞയച്ചു. അവിടുന്ന്
ഈ ഇപ്പോഴും പ്രതീക്ഷ എന്താണ്? ഇപ്പോൾ ജി പി എസ് സംവിധാനം ലഭിക്കുന്നില്ല എന്നാണ് അല്പസമയം മുമ്പ് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ആൾക്ക് ആളുകൾ പറഞ്ഞത്. നമുക്ക് എത്രത്തോളം പ്രതീക്ഷയുണ്ട് ഇതിൽ?
ഉണ്ട്, ഞാൻ പ്രതീക്ഷ അവനെ ജീവനോട് തിരിച്ചു കിട്ടുന്ന നൂറ് ശതമാനം വിശ്വാസമുണ്ട്. ജീവന്റെ എന്തെങ്കിലും കണിക നിലനിർത്താനുള്ള അത് അർജുനാണ് നിലനിർത്തുക.
നമ്മുടെ കേരളത്തിൽ നിന്നുള്ള സംവിധാനങ്ങൾ ഇന്നലെ മുതലാണെന്ന് പറഞ്ഞു, എത്രത്തോളം ഇപ്പോൾ സജീവമായി ഉണ്ട്?
കേരളത്തിൽ നിന്നുള്ള സംവിധാനം എന്ന് വെച്ചാൽ അതിനെക്കുറിച്ച് എനിക്ക് അങ്ങനെ അറിയില്ല.
അല്ല, ഇത് മുഖ്യമന്ത്രിയുടെ ഇടപെടൽ, അതുപോലെ എം പിമാരുടെ ഇടപെടൽ, അതുപോലെ സർക്കാർ ഇടപെടൽ,
ഇടപെടൽ ഇടപെടലുകൾ ഉണ്ടാവുന്നുണ്ട്. ഇടപെടൽ എല്ലാവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നുണ്ട്. അവർ ശ്രമിക്കുന്നുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. അവരെല്ലാവരും ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അത് ഗ്രൗണ്ടിലെ റിയാലിറ്റിയിൽ നമുക്കത് അ- അത്രത്തോളം ഒരു എഫക്റ്റ് ആയിട്ട് തോന്നിയിട്ടില്ല. ശ്രമിക്കുന്നുണ്ടാവും എല്ലാവരും അവരുടെ രീതിയിൽ ശ്രമിക്കും. കാരണം ഇത് ഇവിടെ അങ്ങനത്തെ ഒരു സ്ഥലമാണ്. നമ്മുടെ ഒരു ആൾ പറഞ്ഞത് കൊണ്ടോ ഇന്നാൾ പറഞ്ഞത് കൊണ്ടോ ഇല്ലാന്ന് ഞങ്ങൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നുണ്ട്. ഒരാൾ പറഞ്ഞതുകൊണ്ട് ഇവിടെ ഒന്നും നടക്കാൻ പോകുന്നില്ല. വലിയ എന്തെങ്കിലും ഇമ്പാക്റ്റ് ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഇവിടെ എന്തെങ്കിലും നടക്കും.
ഈ തെരച്ചിലുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിവരങ്ങൾ നിങ്ങളോട് പങ്കുവെക്കുന്നുണ്ടോ?
ഇല്ല, ഇതുവരെ ഒന്നും പങ്കുവെച്ചിട്ടില്ല. നമ്മളെ അവിടെ പോയിട്ട് എൻക്വയറി ചെയ്യുമ്പോൾ മാത്രം അവരെന്തെങ്കിലും പറയും. നമ്മൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് തന്നെ ചോദിക്കും, എന്തെങ്കിലും വണ്ടിയുടെ അപ്ഡേഷൻ ഉണ്ടോ ചോദിക്കുമ്പോൾ ഞങ്ങൾ ഓരോ അ- അര- അരമണിക്കൂർ ഒരു മണിക്കൂർ പോയി ചോദിക്കുമ്പോൾ അവരില്ലാന്ന് പറയും. ആ ചിലപ്പം പറയും ഒരു കുറച്ച് ആൾക്കാർ ഇത് ഇത് ഇവിടെയാണ് പറയും, അല്ല അത് അവിടെയാണ് പറയും, ചിലപ്പോൾ പുഴയിലേക്കാണ് പോയതെന്ന് പറയും. അങ്ങനെ നമ്മളെ ആകെ കൺഫ്യൂഷൻ ആക്കിയിട്ടുള്ള ഒരു അവസ്ഥയായിരുന്നു. നമ്മൾ എക്സാക്ട് ലൊക്കേഷൻ ആദ്യം വന്നന്ന് മുതലേ കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പോൾ നമ്മൾ ആ തുടക്കത്തിൽ കൊടുത്ത ആ ലൊക്കേഷൻ അത്ര അതിനപ്പുറം വലിയൊരു തെരച്ചിൽ അല്ലെങ്കിൽ ഇവരുടെ ഭാഗത്തുനിന്ന് മുന്നോട്ട് പോയിട്ടില്ല എന്നാണോ ഒന്ന് മനസ്സിലാക്കേണ്ടത്?
അതിനുശേഷം ഇന്നലെ വന്നിട്ട് അവർ പിന്നെ ലാസ്റ്റ് റിങ് ചെയ്തല്ലോ, ആ ലൊക്കേഷൻ വെച്ച് ട്രേസ് ചെയ്തിട്ടുണ്ട്. കോൾ ലൊക്കേഷൻ വെച്ചിട്ട് ഇവിടുത്തെ ഗവൺമെന്റ് അത് ട്രേസ് ചെയ്തെടുത്തിട്ടുണ്ട് സംഭവം. ഇപ്പോൾ ആ ഒരു ഇതിലാണ് അവർ തുടങ്ങുന്നത്. അവിടെ ഉണ്ട് ഉറപ്പിച്ചത് ഇത് കാരണം.
അവരുടെ കുടുംബത്തിനിപ്പോൾ ആരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്?
കുടുംബത്തിൽ ഞാൻ ഞാനുണ്ട്, അർജുൻ്റെ അനിയനുണ്ട്, അർജുൻ്റെ ഒരു കസിനും ഉണ്ട്.
അതാണ്. എന്തായാലും Arjun ജീവനോടെ തന്നെ തിരിച്ച് വരും എന്ന ഒരു പ്രതീക്ഷ തന്നെയാണ് കുടുംബത്തിനുമുള്ളത്. ഒപ്പം നമ്മളും അതേ പ്രതീക്ഷയിൽ തന്നെയാണ് ഇവിടെ കാത്തിരിക്കുന്നതും.
ആ വണ്ടിയുടെ ജി പി എസ് ലൊക്കേഷൻ അവിടെ തന്നെ ഉണ്ട് അല്ലേ?
അവിടെ തന്നെ ഉണ്ട്.
ആ,
പക്ഷെ അത് അറിയുന്നത് ഓണർക്ക് അറിയുള്ളൂ.
നൂറ് മീറ്റർ മണ്ണ് മാറ്റാനുണ്ട് ഈ ജി പി എസ് ലൊക്കേഷൻ പോയിന്റിലെത്താൻ.
മാറ്റമുണ്ട്. ആ പോയിന്റ് എത്താൻ
അതായത് നമ്മൾ നമ്മളിപ്പോ പോകുന്ന ഭാഗത്ത് നിന്ന് നൂറ് മീറ്റർ അകലെയായിട്ടാണ് വണ്ടി.
അത് എത്ര അടി?
അകലായിട്ടാണുള്ളത്.
നൂറ് മീറ്ററോളം മണ്ണ് മാറ്റിയാലേ അവിടെ എത്തുള്ളൂ.
അത്രത്തുള്ളൂ.
അത് ശ്രമകരമാണല്ലേ?
ശ്രമകരമാണ്. ഭയങ്കര ഹൈറ്റ്, ആറ് മീറ്റർ ഹൈറ്റിൽ മണ്ണുണ്ടല്ലോ അവിടെ.
ആറ് മണ്ണുണ്ട്.
ആ
നിലവിൽ എങ്ങനെ അത് നീക്കം ചെയ്യാനാണ് ഇപ്പൊ?
അതിപ്പോ അവർ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ജെ സി ബി മൂന്ന് ജെ സി ബി വരാൻ പറഞ്ഞിട്ടുണ്ട്.
ആ
മൂന്ന് ജെ സി ബിയും പിന്നെ കുറെ മൂന്ന് ഹിറ്റാച്ചൊക്കെ വന്നിട്ട് ഇന്ന് മണ്ണ് മാറ്റുന്നൊക്കെ പറഞ്ഞു. ഇന്ന് ഏകദേശം ഉച്ചയോടെ മിക്കവാറും കണ്ടെത്താൻ പറ്റുന്നാ പറഞ്ഞിരിക്കുന്നത്.
ഇന്ന് ഇന്നലെ ഇപ്പൊ മെറ്റൽ ഡിറ്റക്ടർ അടക്കം വരുത്തി പരിശോധിച്ചു, ഒന്നും കണ്ടില്ല.
അത് നോക്കിയാ നോക്കിയായിരുന്നു, കണ്ടില്ല കണ്ടില്ല.
ഈ ജി പി എസ് ഇപ്പോഴും എങ്ങനെയാ കിട്ടുന്നുണ്ടോ?
ഇപ്പൊ ഓഫിലാണല്ലേ. അത് ഓണർക്കല്ല ഓണർക്കല്ല ഓണർക്കല്ലേ ഓണർക്കല്ലേ അറിയുള്ളൂ.
ഏറ്റവും അവസാനമായിട്ട് എപ്പോഴാണ് കിട്ടിയത്? നമ്മളെ ഈ ഒരു നമ്മളെ ഒരു അന്വേഷണത്തിൽ എപ്പോഴാണ് അവസാനമായിട്ട് കിട്ടിയത്?
ആ ഓണർക്കറിയുള്ളൂ.
ആ സാറേ, നമ്മുടെ ഒരു അന്വേഷണത്തിൽ എപ്പോഴായിട്ട് അവസാനമായിട്ട് ജി പി എസ് കിട്ടുന്നത്?
ഇന്നലെയാണ് ഇന്നലെ ഇന്നലെയാണ് നാഷണൽ ഓഫിലാണുള്ളത്.
ഇപ്പൊ എത്ര മീറ്റർ മണ്ണ് നീക്കം ചെയ്തിട്ടുണ്ട്?
ഇപ്പൊ ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ.
ഇനി ഒരു നൂറ് മീറ്റർ,
ഇപ്പൊ ഇന്ന് നോക്കിയാൽ പറയാൻ പറ്റില്ല. ഇനി അതിന് ശേഷം എത്ര മണ്ണ് മാറ്റി നമുക്കറിയില്ല.
ഏകദേശം ഒരു നൂറ് മീറ്റർ കൂടെ അങ്ങോട്ട്.
മാറ്റണം മാറ്റണം.
പിന്നീട് അത് ഉണ്ടായിട്ടുണ്ടോ?
ആ മണ്ണ് കുറച്ച് കുറച്ച് ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇടിയുന്നുണ്ട്.
നേരത്തെ വണ്ടി സ്റ്റാർട്ടായി എന്ന് പറഞ്ഞിരുന്നു. അത് ഈ വണ്ടി തന്നെയാണോ? അത്തരത്തിൽ അതിൽ വ്യക്തത വരുത്തിയിട്ടില്ല.
അത് അറിയില്ല, അത് വ്യക്തമായിട്ടില്ലല്ല. ഇത് അത് പോയി നോക്കിയാലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
ഈ ജി പി എസ് കിട്ടാത്തതിന്റെ പറയുന്ന അപ്പൊ ഈ കീ ഓഫ് ആയിരിക്കില്ലേ?
ഓഫായിരിക്കും,
എഞ്ചിൻ സ്റ്റാർട്ട് ആയിട്ടുണ്ടാകും സാധ്യത കുറവല്ലേ?
കുറവായിരിക്കും കുറവായിരിക്കും.
സാർ, ഇപ്പോൾ എല്ലാവർക്കും അറിയാൻ കാരണം ലാസ്റ്റ് ഇന്നലെ ജി പി എസ് കിട്ടിയല്ലോ. ഈ ജി പി എസ് ലഭ്യമാകാൻ വേണ്ടുന്ന സാഹചര്യങ്ങൾ എന്തൊക്കെയാ?
ഉം. ഇത് വണ്ടി സ്റ്റാർട്ടാവണം. സ്റ്റാർട്ടായാൽ മാത്രമല്ലേ ജി പി എസ് ഓൺ ആവുള്ളൂ.
ഉം.
സ്റ്റാർട്ടായാൽ മാത്രമല്ലേ വണ്ടി ജി പി എസ് വർക്ക് ചെയ്യുള്ളൂ.
ഈ വണ്ടിക്ക് മുകളിൽ ഇപ്പോൾ ആറ് മീറ്ററോളം ഉയരത്തിൽ മണ്ണുണ്ട്.
അപ്പൊ ഇന്നലെ
കണ്ടുണ്ട്.
അ- അതായത് ഇന്നലെ ഈ ജി പി എസ് കിട്ടിയ സമയത്ത് വണ്ടി ഓണായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ, അല്ലേ?
അതെ അതെ.
എം വി ഡി ഉദ്യോഗസ്ഥരുടെ പ്രതികരണമാണ് കേട്ടത്. വളരെ ശ്രമകരമാണ് രക്ഷാദൗത്യം എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാകുന്നത്. ആറടിയോളം ഉയരത്തിൽ മണ്ണുണ്ട്, കനത്തിൽ മണ്ണ് വീണിട്ടുണ്ട് എന്നുള്ളതാണ്. ആ മണ്ണ് നീക്കം ചെയ്യണം എന്നുള്ളതാണ് ഏറ്റവും ശ്രമകരമായ കാര്യം. മറ്റൊന്ന്, ജി പി എസ് സിഗ്നൽ ലഭിക്കണമെങ്കിൽ അർജുന്റെ വാഹനം ട്രക്കിന്റെ ട്രക്ക് ഓൺ ആയാൽ മാത്രമേ ജി പി എസ് സിഗ്നൽ ലഭിക്കുകയുള്ളൂ എന്നുള്ളതും അദ്ദേഹം പറയുന്നു. കാസർഗോഡ് നിന്നുള്ള മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥരുടെ പ്രതികരണമാണ് നമ്മൾ കണ്ടത്. അവർ ഷിരൂരിൽ എത്തിയ ശേഷമുള്ള പ്രതികരണമാണ് കണ്ടത്. അതേസമയം രക്ഷാപ്രവർത്തനത്തിൽ അനാസ്ഥ ഉണ്ടായതായി അർജുന്റെ കുടുംബം അവരുടെ ആരോപണം തുടരുകയാണ്. നിർണായകമായ ആദ്യ നാൽപ്പത്തിയെട്ട് മണിക്കൂറിൽ രക്ഷാപ്രവർത്തനത്തിൽ കാലതാമസം ഉണ്ടായി എന്നാണ് അർജുന്റെ സഹോദരി പറയുന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം പ്രതീക്ഷ വന്നെങ്കിലും രാത്രിയോടെ തെരച്ചിൽ നിർത്തുകയായിരുന്നുവെന്നും അവർ പറഞ്ഞു.